അമ്മേ.
ഓ.
ചേട്ടൻ വന്നില്ലല്ലോ, സന്ധ്യയായല്ലോ.
ഇപ്പോ വരും മോനെ.
അമ്മ ചേട്ടനെ വഴക്കൊന്നും പറയല്ലേ.
അതിന് വഴക്ക് പറയാനായിട്ട് നാല് കാലയിലല്ലേ ഇങ്ങോട്ട് കയറി വരുന്നത്. പറഞ്ഞാലൊരു ബോധവും ഇല്ലല്ലോ, തലയിലാണേ കയറത്തുമില്ല. ഇന്നും ആടി ആടി ആടിയാണോ വരുന്നത്? നീ എന്തിനാടാ ഇങ്ങനെ നശിക്കുന്നത്? നശിച്ചവൻ.
ഒന്ന് പോതള്ളേ.
റീനുവേ, നിന്റെ മകൻ വന്നോ? ആ സിനിയോ? ആ വന്ന്, ഇപ്പൊ വന്ന് കയറിയതേ ഉള്ളൂ. അവൻ ആ റോട്ടിൽ കിടക്കുമായിരുന്നു. 2-3 പേര് പിടിച്ചിട്ടാ ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഇവനൊക്കെ ഇതെന്താ പറ്റിയത്? ഇവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. എന്ത് നന്നായി പഠിച്ചിരുന്ന ചെറുക്കനാ. ക്ലാസ്സിലൊക്കെ ഫസ്റ്റായിരുന്നു. ടീച്ചർമാർക്കൊക്കെ അവനെക്കുറിച്ച് പറയുമ്പോൾ 100 നാവായിരുന്നു. എനിക്കും അവനെക്കുറിച്ച് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്തു ചെയ്യാനാ, അതെല്ലാം പോയി. റീനു, നീ വിഷമിക്കാതെ, എല്ലാം ശരിയാകും. അദ്ദേഹം പോയപ്പോൾ എത്ര വീടുകളിൽ അടുക്കളപ്പണി ചെയ്തിട്ടാ ഞാൻ ഇവരെ വളർത്തിയത്. എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ. നീ കുറച്ച് പൈസ മുടക്കാമെങ്കിൽ നമുക്ക് അവനെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാം. ബിജു ചേട്ടൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനെ ഇതേപോലത്തെ അവസ്ഥയിലായിരുന്നു. അവർ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഇപ്പം ഏകദേശം മാറിയെന്നാണ് പറയുന്നത് കേട്ടെ. ആണോ? എന്നാൽ അവനെ അവിടെ കാണിക്കാം. ഹോസ്പിറ്റലിലെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ബിജു ചേട്ടനോട് ചോദിച്ചിട്ട് പറയാം. എന്തായാലും ഇവനെ അവിടെ കാണിക്കാം. ചോദിച്ചിട്ട് പറയണേ. നീ കുറച്ച് പൈസ റെഡിയാക്കി വെക്ക്. ആ, പേടിക്കാതെ, എല്ലാം ശരിയാകും. എന്നാ ശരിയടി. ഈശ്വരാ. റീനുവേ, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങുവാണേ. ആ, മുകളിലത്തെ നില കൂടി ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇടണേ. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വരുന്നുണ്ട്. അവർ 2 ദിവസം ഇവിടെ കാണും. ജോലി തീർത്തിട്ടേ പോകാവുള്ളേ. ആ മേഡം, അഡ്വാൻസായിട്ട് ഒരു 10,000 രൂപ തരാവോ? മോനെ ഒന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാനാ. അവൻ്റെ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. നിനക്കെപ്പോഴാ പൈസ വേണ്ടെന്ന് വെച്ച് ചോദിച്ചാൽ മതി കേട്ടോ, തന്നേക്കാം. ഈശ്വരാ, സമയം വൈകിയല്ലോ. ഈ ജോലിയെല്ലാം കൂടി തീർത്തിട്ട് പോകുമ്പോൾ സമയം ഒത്തിരി ആവുമായിരിക്കും. എൻ്റെ മോളവിടെ ഒറ്റയ്ക്കാണല്ലോ. അവളെ ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല. എൻ്റെ കുഞ്ഞിനെ കാത്തോണ്ണേ.
മോളെ, മോളെ, പഠിക്കുമായിരുന്നോ?
ആ, അമ്മ വന്നാ?
ഏട്ടൻ വന്നോ?
വന്ന് അകത്ത് കിടപ്പുണ്ട്. അമ്മ എന്തിനാ വിഷമിച്ചിരിക്കണേ?
ഒന്നുമില്ലടാ. ഓക്കെ, ഞാൻ വിളിക്കാം. ആ റീനുവേ, ആ ഇന്ന് 2-3 പേർക്ക് കൂടിയുള്ള ഫുഡ് അധികം ഉണ്ടാക്കണേ. ചേട്ടൻ്റെ 2-3 ഫ്രണ്ട്സ് വരുന്നുണ്ടേ. ആ ഉണ്ടാക്കാം മേഡം. പൈസ? ആ പൈസ നീ പോകുമ്പോൾ തന്നേക്കാം. മീറ്റും ഫിഷും ഒക്കെ ഫ്രിഡ്ജിലുണ്ടേ. ഇന്ന് നന്നായി കറി ഉണ്ടാക്കണേ. പിന്നെ നാളെ നീ വരണ്ട കേട്ടോ, ഞങ്ങളിവിടെ ഉണ്ടാവില്ല. എന്നാൽ നാളെ തന്നെ മോനെ ഹോസ്പിറ്റലിൽ കാണിക്കാം.
അമ്മേ,
എന്തു പറ്റി മോനെ?
ചേട്ടൻ എല്ലാ സാധനവും വലിച്ചെറിഞ്ഞ് പൊട്ടിക്കണ്.
എന്നിട്ട്
എനിക്ക് പേടിയായിട്ട് ഇവിടുന്ന് വന്നിരുന്നത്.
മോന് വല്ലതും പറ്റിയോ?
ഇല്ല.
ഈശ്വരാ, ഇതെന്താ ഞാൻ ഈ കാണുന്നത്? ഇവൻ എന്ത് ഭാവിച്ചോണ്ടാ? 6 മാസങ്ങൾക്ക് ശേഷം.
അമ്മേട്ടൻ വന്ന്.
ഇതെന്താ ഇത്?
നിങ്ങൾക്ക് ഓരോ ജോഡി ഡ്രസ്സാണ്, എനിക്ക് ശമ്പളം കിട്ടി.
ആണോ? ഡാഡി പൊന്നി നോക്ക്.
പൊന്നി, നീ വന്നേ.
ഹായ്,
നല്ലതാ. ആ.
കൊള്ളാലോ. ലഹരി, ഇത് നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ്വസന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന മഹാവിപത്താണ്. ഭൂമിയിൽ ജീവിച്ചുകൊണ്ട് തന്നെ സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴികൾ തേടുകയാണ് നമ്മുടെ യുവതലമുറ. ആദ്യം ഒരു തമാശയ്ക്കായിരിക്കാം, പിന്നെ പതുക്കെ പതുക്കെ അത് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ബാധയായി മാറുന്നു. പിന്നീടത് തീനാളങ്ങൾ പോലെ ആളിപ്പടർന്ന് കുടുംബത്തെയും സമൂഹത്തെയും ഒന്നാകെ നശിപ്പിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ലഹരി ഉപേക്ഷിക്കൂ, ജീവിതം തിരിച്ചു പിടിക്കൂ.